നല്ല സാരി, ദേഹത്തോട് ഒട്ടിയിരിക്കുന്നു.
Hello, good morning.
Good morning sir.
കേൾക്കുന്നില്ല? എല്ലാവരും ഇച്ചിരി എനർജിയിലൊന്ന് പറഞ്ഞേ.
Good morning sir.
Yes, എല്ലാവരും ഒരു ഡീപ് ബ്രെത്ത് എടുത്തേ. Hold. One two three, breathe out. നമ്മളെല്ലാവരും ഇന്നിവിടെ ഒത്തുകൂടിയിരിക്കുന്നത് എന്തിനാണെന്ന് നിങ്ങൾക്കറിയാമോ?
Premarital counselling.
Yes, ഞാൻ മറ്റുള്ള കൗൺസിലേഴ്സിനെ പോലല്ല, ഞാൻ വളരെ ഓപ്പണാണ്. ഓപ്പൺ ആയതുകൊണ്ട് മാത്രമാണ് ഈ ഓപ്പൺ ഏരിയ നമ്മൾ ഈ ക്ലാസ് സംഘടിപ്പിച്ചിരിക്കുന്നത്. ഓക്കെ, ആദ്യം ഞാൻ നിങ്ങളോടൊരു ചോദ്യം ചോദിക്കാം. ചോദ്യത്തിന് ഉത്തരം കേട്ടതിന് ശേഷം തീരുമാനിക്കാം നമുക്ക് ക്ലാസ് എങ്ങനെ കൊണ്ടുപോകണമെന്ന്. ഓക്കെ, എന്തിനാ വിഷ്ണു കല്യാണം കഴിക്കുന്നത്?
കല്യാണം കഴിക്കുന്ന sex sex without fear.
Sex without ഫിയറോ? ആ ചിന്തയാ മനസ്സിൽ. Good good good.
Thank you.
എന്തിനാ കല്യാണം കഴിക്കുന്നത്?
അത് എൻ്റെ അമ്മയെ നോക്കാൻ.
നിന്നെ നോക്കണ്ടേ?
എന്നെ സ്വയം നോക്കാനായിട്ട് എൻ്റെ അമ്മ എന്നെ പഠിപ്പിച്ചിട്ടുണ്ട്. എനിക്കിപ്പോൾ വേണ്ടത് എൻ്റെ അമ്മയെ നോക്കാനാണ്.
ഒരു വീട്ടുജോലിക്കാരി വെച്ചാൽ പോരെ?
അതുപോലെ എനിക്ക് ഈ പറഞ്ഞ സാധനവും വേണം.
അതും വേണം. എന്തിനാ സൽമാനെ കല്യാണം കഴിക്കുന്നത്?
സാറേ, കല്യാണം കഴിക്കുന്നതെന്നു വെച്ചാൽ എൻ്റെ കയ്യിൽ കുറേ പൈസയുണ്ട് സാറേ. എനിക്ക് ആ പൈസയൊക്കെ ചിലവാക്കണം. അപ്പോൾ നാട്ടുകാർ പറയുന്നത് കേട്ടു പൈസ ചിലവാക്കണ ഒരു കല്യാണം കഴിച്ചാൽ മതിയെന്ന്. അപ്പോൾ എനിക്കൊരു കല്യാണം കഴിക്കണം. പിന്നെ ഈ പറഞ്ഞ പുള്ളി പറഞ്ഞ ആ പരിപാടിയും കൂടെ.
അതും വേണം. പുള്ളി പറഞ്ഞ അതും വേണം. ഗോപിക,
എനിക്ക് ഷോപ്പിംഗ് ഒക്കെ ചെയ്യുമ്പോൾ പൈസ കൊടുക്കാൻ ഒരാളെ വേണം.
ഷോപ്പിങ്ങിന് പൈസ കൊടുക്കുക ഒരാൾ. ഇപ്പം ഇത്രയും നാളോ
ബോയ് ഫ്രണ്ട്.
ബോയ് ഫ്രണ്ടിനെ തന്നെയാണോ കല്യാണം കഴിക്കുന്നത്?
ചേച്ചി ചേച്ചി അല്ല, അവൻ്റെ സ്റ്റോക്കൊക്കെ ഏകദേശം തീരാറായി. അപ്പോൾ പുതിയൊരാളെ കിട്ടിക്കഴിയുമ്പോൾ എനിക്കതനുസരിച്ച് പോവാമല്ലോ.
പറ.
അത് പിന്നെ അച്ഛൻ പറഞ്ഞേ ഇത്രയും കാലം ചെലവിന് തന്നു, ഇനി അച്ഛനെ കൊണ്ട് പറ്റത്തില്ല, വേറെ ആളെ കണ്ടുപിടിക്കണമെന്ന്. അപ്പം ഞാൻ വിചാരിച്ച് പെട്ടെന്ന് കല്യാണം കഴിക്കാമെന്ന്.
നിങ്ങൾക്ക് ഈ ഒരു ക്ലാസ് കൊണ്ടൊന്നും പറ്റത്തില്ല കേട്ടോ. നിങ്ങളുടെ ഈ ഒരു ആൻസറൊക്കെ കേട്ടിട്ട് നിങ്ങളൊക്കെ എന്തൊക്കെയോ മിഥ്യാധാരണകൾ ലൈഫിനെ കുറിച്ച് ചിന്തിച്ച് വെച്ചേക്കുക. ഇങ്ങനൊന്നും അല്ല, മനസ്സിലായോ? ഓക്കെ, അത് വിട്. ഭാവി വരൻ എങ്ങനെ ആയിരിക്കണമെന്ന് ആഗ്രഹം?
നല്ല ഹൈറ്റ് വേണം, നല്ല കട്ട താടി, കട്ട മീശ, നല്ല കണ്ണായിരിക്കണം, ചിരിച്ചാൽ നല്ല വെളുത്ത പല്ലുകൾ വേണം, ഇതിനെല്ലാം പുറമെ നല്ല കാശും വേണം.
നല്ല പൈസയും വേണം. ഗോപിക,
എനിക്ക് കട്ടത്താടിയും കട്ടമുടിയും ഹൈറ്റും വെയിറ്റും കട്ടത്തൈരും ഒന്നും ഇല്ലെങ്കിലും കുഴപ്പമില്ല. ഷോപ്പിങ്ങിന് വേണ്ടിയിട്ട് രണ്ട് ക്രെഡിറ്റ് കാർഡ് വേണം.
മോളെ നിനക്ക് ഷോപ്പിങ്ങിനല്ലേ, അതിന് ഡെബിറ്റ് കാർഡ് പോരെ?
അതുപോരാ, ക്രെഡിറ്റ് കാർഡ് തന്നെ വേണം. ക്രെഡിറ്റ് കാർഡ് ആകുമ്പോൾ ഇ എം ഐയും കിട്ടും, അമ്പത് ശതമാനം ഡിസ്കൗണ്ടും കിട്ടും.
ഭാവി മുന്നിൽ കണ്ട മോള് ചിന്തിച്ചതില്ലേ? നല്ല ചിന്താഗതി രണ്ടുപേരുടെയും കേട്ടോ. ഭാവി വധുവിനെ കുറിച്ചുള്ള അഭിപ്രായം പറ വിഷ്ണു, പറ.
എൻ്റെ സങ്കല്പമാണേ, പനങ്കോല പോലത്തെ മുടി.
സങ്കല്പോ? ഒരു നിമിഷം വിഷ്ണു, ഞാൻ കുറേ ആയിട്ട് കേൾക്കുന്ന ഈ സങ്കല്പങ്ങൾ ഞാനൊന്ന് വരച്ചോട്ട് വിഷ്ണുവിൻ്റെ സങ്കല്പം.
ഓ ആയിക്കോട്ടെ.
പറഞ്ഞു.
പനങ്കോല പോലത്തെ മുടി,
പനങ്കൊല പോലത്തെ മുടി, ആ.
വില്ല് പോലെ വളഞ്ഞ പുരികം,
വില്ല് പോലത്തെ, വില്ല് പോലത്തെ, ആ.
മാൻമിഴി പോലത്തെ കണ്ണുകൾ,
മാൻമീഴി പോലത്തെ കണ്ണുകൾ,
ആപ്പിൾ ചാമ്പ പോലത്തെ മൂക്ക്.
ആപ്പിൾ ചാമ്പ. വേറെ ചാമ്പ ഒന്നും വേണ്ട, നാടൻ ചാമ്പ വേണ്ട, ആപ്പിൾ ചാമ്പ.
വേണ്ട വേണ്ട. പിന്നെ ചെറിപ്പഴം പോലത്തെ ചുണ്ടുകൾ,
ചെറിപ്പഴം പോലത്തെ ചുണ്ട്, ആ.
പിന്നെ ശംഖ് കടഞ്ഞ കഴുത്ത്,
ശംഖ് കടഞ്ഞ കഴുത്ത്, അയ്യോ.
പിന്നെ കപ്പങ്ങ പോലത്തെ.
മിണ്ടിപ്പോയെങ്കിൽ അവിടെ നിർത്തിക്കോ നീ കേട്ടോ, അധിക പ്രസംഗി. വാവ്, വിഷ്ണുവിൻ്റെ സങ്കല്പത്തിലെ പെണ്ണ് റെഡി ആയിട്ടുണ്ട്. ദാണ്ടെ കറക്റ്റ് ഒരു അറുതലയുടെ കൂട്ടിരിപ്പുണ്ട്.
സസ്കി.
സെക്സി. ആ, നിനക്ക് സെക്സി ആയിരിക്കും. എടാ കുഞ്ഞേ, പുറമേ ഉള്ള സൗന്ദര്യമല്ല, മനസ്സിൻ്റെ സൗന്ദര്യമാണ്. നീ ഒരു പെങ്കൊച്ചിനെ കല്യാണം കഴിച്ചുകൊണ്ട് വരുമ്പോൾ നീ ഇതൊക്കെ നോക്കുവോ? ഇനി കൊച്ചിന് മുടിയുണ്ടോ, കൊച്ചിന് മുല്ലപ്പൂവിൻ്റെ പല്ലുണ്ടോ, വിരിഞ്ഞ പിരിവോ, ഇതൊക്കെ നോക്കുവോ? ഇതൊന്നും നോക്കിയല്ല കല്യാണം കഴിക്കേണ്ടത്. ഒരു പെങ്കൊച്ചിനെ കല്യാണം കഴിച്ചാൽ എങ്ങനെയാണോ അങ്ങനെ അക്സെപ്റ്റ് ചെയ്യാൻ പഠിക്കണം നീ. മനസ്സിലായോ? എന്നാലേ ജീവിതം സന്തോഷകരമായി മുമ്പോട്ട് പോകത്തുള്ളൂ.
ആ,
ഇയാൾ പറയണോ,
വീട്ടിലെ ജോലിയെല്ലാം ചെയ്യണം.
വീട്ടുജോലി ചെയ്യണം. ഒരു ഒരു വീട്ടുജോലിക്കാരിയായിട്ട് വരണം കഴി കല്യാണം കഴിക്കുന്ന പെണ്ണ്.
എൻ്റെയും എൻ്റെ അമ്മയുടെയും എൻ്റെ പെങ്ങളുടെയും കാര്യം നോക്കണം.
അതാണ് ആഗ്രഹം. But good decision. ഡോ, ഒരു പെങ്കൊച്ച് ജനിച്ച് വളർന്ന കാലം മുതലേ അവൾ കേൾക്കുന്നൊരു കാര്യമുണ്ട്. അവൾ ജോലി ചെയ്യാൻ വേണ്ടി ജനിച്ചവളാണ്, അവൾ വേറെ ഏതെങ്കിലും വീട്ടിൽ ചെന്ന് കയറേണ്ടവളാണ്. വേറെ ഏതെങ്കിലും വീട്ടിൽ ചെന്ന് കയറിയാലോ അവിടെ പറയുന്നത് എന്തുവാ? നീ ഇന്നലെ വന്നേ നിനക്കൊന്നും അറിയത്തില്ലെന്ന്. എടോ, അവർക്കവിടെ എക്സിസ്റ്റൻസ് ഇല്ല. അതുകൊണ്ടൊരു പെങ്കൊച്ചിനെ വെറുതെ തളച്ചിടാൻ നോക്കല്ലേ. പിന്നെ നിങ്ങൾ ഈ ആണുങ്ങളെന്ന് പറഞ്ഞു കഴിഞ്ഞാലേ പ്രതിമകളൊന്നുമല്ല, അവർക്കും വിഷമങ്ങളും വികാരങ്ങളും ഒക്കെ ഉള്ള ജീവികൾ തന്നെ. അവരും ജനിക്കുന്ന കാലം മുതൽ കേൾക്കുന്നൊരു കാര്യമുണ്ട്, കരയാൻ പാടില്ല, വീട്ടിലെ കുടുംബകാര്യം മൊത്തം അവർ തന്നെ ചെയ്യണം, പിള്ളേരെ നോക്കണം, കല്യാണം കഴിച്ച ഭാര്യയുടെ കാര്യം, അച്ഛൻ്റെ കാര്യം, അമ്മയുടെ കാര്യം, വീട്ടു ചെലവ്, കുടുംബഭാരം എല്ലാം കൂടെ എടുത്ത് അവരുടെ തലയ്ക്കോട്ട് അങ്ങ് വെച്ച് കൊടുക്കും. പഠിച്ചുകൊണ്ടിരിക്കുമ്പോൾ എന്താ പഠിക്കാത്തതെന്നുള്ള ഡിപ്രഷൻ, പഠിച്ച് മുമ്പോട്ട് വരുമ്പോൾ എന്താ ജോലി കിട്ടാത്തതെന്നുള്ള ഡിപ്രഷൻ, ജോലി കിട്ടി കല്യാണമായില്ലെങ്കിൽ കല്യാണം ആവാത്തതിൻ്റെ ഡിപ്രഷൻ. ഈ ഡിപ്രഷനിൽ അവിടെ കയറി പെരുകി പെരുകി തലയിലോട്ടെടുക്കും, തലയുടെ മുടി പൊഴിഞ്ഞു പോകും. മുടി പൊഴിയുമ്പോൾ ആ മുടി പൊഴിഞ്ഞതിൻ്റെ ഡിപ്രഷൻ. ഇരുപത്തൊമ്പത് വയസ്സെന്നുള്ളത് മുപ്പത് വയസ്സായ കല്യാണ മാർക്കറ്റിൽ അവൻ്റെ വില ഇടിയെന്നുള്ള ഡിപ്രഷൻ. വല്ല നാട്ടിലും പോയി പണിയെടുത്ത് മുഖത്തൊരു ടാൻ അടിച്ച് അത് ട്രീറ്റ്മെൻറ്റ് പോലും ചെയ്യാനുള്ള സമയം അവന് കിട്ടാറില്ല. മനസ്സിലായോ? അപ്പം മോളെ, പൈസയെ മാത്രം സ്നേഹിക്കരുത്, മനസ്സുകൂടെ സ്നേഹിക്കുക കേട്ടോ. അപ്പം എല്ലാവരും കാര്യങ്ങൾ മനസ്സിലായല്ലോ? ഓക്കെ, അപ്പം എല്ലാവരും ഒന്ന് എനർജി ആയിക്കേ. ബ്രീത്ത് ഇൻ. ഓക്കെ, ഇപ്പം എല്ലാവരും ഒന്ന് ഫ്രഷ് ആയല്ലോ. അപ്പം നമുക്ക് ഈ അറ്റ്മോസ്ഫിയറിൽ നിന്ന് വേറെ അറ്റ്മോസ്ഫിയറിലോട്ട് കാര്യങ്ങൾ പറഞ്ഞാലേ വാ.
ഇങ്ങനോ?
Breathe out. Okay, come on. വാ. ഓക്കെ, അപ്പം എല്ലാവരും ഹാപ്പി അല്ലേ?
Yes
അതെ sir.
Are you happy?
Yes.
Yes.
Yes, അങ്ങനെ പറ, എനർജിയോടെ പറ. അപ്പോൾ അടുത്ത പറയാൻ പോകുന്ന ടോപ്പിക് എന്ന് വെച്ച് കഴിഞ്ഞാൽ വിവാഹശേഷം ഒരാണിനും പെണ്ണിനും വേണ്ടുന്ന വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു ടോപ്പിക്കാണ് ഞാൻ ഇവിടെ പറയാൻ പോകുന്നത്. ആർക്കെങ്കിലും മനസ്സിലായോ?
സാറേ, ഡബിൾ കോട്ട് കട്ടിലിൻ്റെ കാര്യമാണോ പറയുന്നത്? അതാകുമ്പോൾ പത്തൊമ്പതിനായിരം രൂപ ചിലവ് അങ്ങനെ അങ്ങ് പോകും.
സുഹൃത്തെ, ഒന്ന് പറയുന്ന കേക്ക് കേട്ടോ, ഞാൻ പറയാം, എന്നിട്ട് ഇനി വാ തുറന്നാൽ മതി കേട്ടോ.
പിന്നെ പെണ്ണിനും ആണിനും ഒരുപോലെ വേണ്ടത് പിന്നെ എന്തുവാ, കട്ടിലല്ലാതെ?
ആർക്കെങ്കിലും പറയാമോ? ആർക്കും അറിയത്തില്ല. അണ്ടർസ്റ്റാൻഡിങ്.
പരസ്പര ധാരണ എന്താണ്? അണ്ടർസ്റ്റാൻഡിങ്. ആ പറ.
മൂന്ന് രീതിയിലുണ്ട്: side stand, centre stand, understand.
മനസ്സിലായില്ല.
ഈ സൈഡ് സ്റ്റാൻഡ് എന്ന് പറഞ്ഞാൽ നമ്മളിപ്പോൾ ഭാര്യയുമായിട്ടൊരു വഴക്കുണ്ടാക്കി കഴിഞ്ഞാൽ നമ്മൾ മൂലെ പോയി നിൽക്കണം, ഷമ്മിയെ പോലെ. അതാണ് സൈഡ് സ്റ്റാൻഡ്. ഇനി സെൻട്രൽ സ്റ്റാൻഡ് എന്ന് പറഞ്ഞാൽ അമ്മ, ഭാര്യ ഇവർ തമ്മിലുള്ള വഴക്കിൽ നമ്മൾ സെൻട്രലായിട്ട് നിൽക്കണം, ആടി വലയാതെ. അതാണ് സെൻട്രൽ സ്റ്റാൻഡ്. ഇനി അണ്ടർസ്റ്റാൻഡ് എന്ന് പറഞ്ഞാൽ ഈ രണ്ട് വിഷയങ്ങളും നടന്നതിന് ശേഷം പെരയ്ക്കകത്ത് കയറുമല്ലോ, റൂമിൽ കയറിയതിന് ശേഷമുള്ള മദനലീലകൾ, രാസകേളി.
ആ മനസ്സിലായി. ഇയാളും ഇനി വാ തുറക്കണ്ട കേട്ടോ. മനസ്സിലായി എന്തൊക്കെ മിഥ്യാധാരണ. ഇത് മാത്രമേ അറിയത്തുള്ളൂ. ജനിച്ചപ്പോൾ മുതൽ തുടങ്ങിയതാണോ ഇത്? ഹോസ്പിറ്റലിലൂടെ ഒന്ന് കാണിച്ചാൽ നന്നായിരിക്കും കേട്ടോ ഈ ക്യാമ്പിന് ശേഷം. അണ്ടർസ്റ്റാൻഡിങ് എന്ന് പറഞ്ഞാൽ പരസ്പരം മനസ്സിലാക്കുക. വ്യത്യസ്ത സാഹചര്യങ്ങളിൽ നിന്ന് വ്യത്യസ്ത ശൈലികളിൽ നിന്ന് വരുന്ന രണ്ട് വ്യക്തികളാണ് ഈ ഹസ്ബൻഡും വൈഫും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. അവർ വന്നു കഴിഞ്ഞാൽ അവരുടെ ജീവിതം എങ്ങനെ പരസ്പരം മുമ്പോട്ട് കൊണ്ടുപോകുന്നു, എങ്ങനെ മനസ്സിലാക്കുന്നു, അതിനെയാണ് അണ്ടർസ്റ്റാൻഡിങ് എന്ന് പറയുന്നത്. ഇപ്പോൾ എക്സാമ്പിൾ പറയുകയാണെങ്കിൽ എന്താണ്, നിങ്ങളുടെ ഹസ്ബൻഡ് അല്ലെങ്കിൽ വൈഫ് പാസ്റ്റിലൊരു റിലേഷൻഷിപ്പ് ഉണ്ടായിരുന്നു, നിങ്ങൾ ആരെങ്കിലും ചെകയാൻ പോവോ?
ഞാൻ ചകയാൻ പോകത്തില്ല.
ആ എന്താണ് ചെയ്യുന്നത്? കേക്ക് കേക്ക് ഈ കുട്ടിയെ കിട്ടുന്ന ആളിൻ്റെ ഭാഗ്യം എന്ന് വേണമെങ്കിൽ പറയാം. കാരണം നല്ലൊരു ഭാര്യയാവാൻ കുട്ടിക്ക് കഴിവുണ്ട്. അതാണ് സ്പോണ്ടേനിയസ് ആ ഉത്തരം വന്നത്. എന്താണ് ചെകയാൻ പോകാത്തത്?
ഞാൻ ചകയാൻ പോയി കഴിഞ്ഞാൽ വെറുതെ അങ്ങ് ചകഞ്ഞിട്ട് പോകത്തേ ഉള്ളൂ. പക്ഷെ അങ്ങേര് ചകയാൻ വന്നു കഴിഞ്ഞാൽ നാറും, മൊത്തത്തിൽ നാറും. ഞാൻ ചകയുന്ന പോലെ അയാൾ ചകഞ്ഞു കഴിഞ്ഞാൽ കോഴി ചാണകം ചകയുന്ന പോലെ ആയിപ്പോവും. അവിടെ ഇവിടെ നിന്നിട്ട് മൊത്തം വൃത്തികേടായിപ്പോവും. വെറുതെ എന്തിനാ നമ്മൾ റിസ്ക് എടുക്കുന്നത്?
ഇയാൾ ചെകയോ?
ആ, ഞാൻ ചെയ്യാൻ പോകത്തില്ല.
കാരണം
അത് ഇതുപോലെ തന്നെ നാറും, നാണക്കേടാവും, വേണ്ട.
നിങ്ങളോ?
എന്തേലും പ്രശ്നമുണ്ടെങ്കിൽ പൈസ കൊടുത്ത് ഒതുക്ക് ബ്രോ. പൈസ ഒന്നോ രണ്ടോ ലക്ഷം രൂപ ഞാൻ തരാം, എനിക്ക് പലിശയൊന്നും തരണ്ട, ഒതുക്ക്. ഞാൻ ഇപ്പൊ ഒതുക്കി കണ്ടില്ലേ?
എടാ കുഞ്ഞെ അടങ്ങിയിരിക്കടാ നീ ഒന്ന്. കുറേ പണിച്ചാൻ കൊണ്ട് ഇറങ്ങിയേക്കുവാ അവൻ. ഡിഫറെൻറ്റ് ക്യാരക്ടേഴ്സും ഡിഫറെൻറ്റ് വാല്യൂസും ഉള്ള ആൾക്കാരായിരിക്കും പരസ്പരം ഒന്നിക്കുന്നത്. അപ്പം നിങ്ങൾ ആ വാല്യൂസ് മനസ്സിലാക്കി നിങ്ങൾ മുമ്പോട്ട് പോകാൻ നോക്കണം. ഗീവ് റെസ്പെക്ട്, ടേക്ക് റെസ്പെക്ട് എന്നാണ് പറയുന്നത്. അത്രയേ ഉള്ളൂ അണ്ടർസ്റ്റാൻഡിങ് എന്ന് പറഞ്ഞാൽ. അതിൽ കൂടുതലൊന്നുമില്ല. മനസ്സിലായോ?
ആ
ആ
നിങ്ങൾക്കൊന്നും മനസ്സിലായില്ല എന്നെനിക്ക് നല്ല രീതിയിൽ മനസ്സിലായി. അപ്പോൾ അടുത്ത ടോപ്പിക്കിലോട്ട് പോകാം,
ആ
ആ
വാ. ഓക്കെ, അടുത്ത ടോപ്പിക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുടുംബജീവിതത്തിൽ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു ടോപ്പിക്കാണ് ഞാൻ പറയുന്നത്. കുടുംബജീവിതത്തിൽ പല ഡിവോഴ്സുകളും നടക്കുന്നത് ഈ ഒരൊറ്റ ടോപ്പിക്ക് കാരണമാണ്. എന്താണെന്നറിയോ? പ്രയോറിറ്റി. പ്രയോറിറ്റി ഇല്ലായ്മയാണ് ഏറ്റവും വലിയ പ്രശ്നം. ഇപ്പം നിങ്ങൾ കല്യാണമൊക്കെ കഴിഞ്ഞ് കുടുംബജീവിതം തലയ്ക്കോട്ട് പിടിക്കുമ്പോൾ നിങ്ങൾക്ക് ജോലിയുടെ ഭാരം വരും, കുടുംബം നോക്കേണ്ടി വരും, പിള്ളേരുടെ കാര്യം, അങ്ങനെ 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 പല പ്രശ്നങ്ങളിലോട്ട് നിങ്ങൾ കടന്നു പോകും. ആ ഒരു സാഹചര്യത്തിൽ ഹസ്ബൻഡിനും വൈഫിനും പരസ്പരം പ്രയോറിറ്റി കൊടുക്കാൻ പറ്റാത്ത അവസ്ഥയിലേക്ക് എത്തും.
അപ്പൊ അതിനുള്ള സൊല്യൂഷനാണോ സാറേ പറയുന്നേ?
അതിൻ്റെ പോംവഴിയൊന്നുമല്ല പഠിപ്പിക്കുന്നത്, അത് മാറാനൊന്നും പോകുന്നില്ല. പക്ഷേ ഈ ഒരു പ്രയോറിറ്റി ഇല്ലായ്മ ഉണ്ടാവുമ്പം അവിടെ ദേഷ്യം ഉടലെടുക്കും. ആ സാധനത്തെ എങ്ങനെ കൺട്രോൾ ചെയ്യാമെന്നാണ് ഞാനിവിടെ പഠിപ്പിക്കുന്നത്. ഓക്കെ അല്ലേ? കുട്ടിക്ക് വന്നേ.
എക്സാമ്പിൾ പറയുകയാണെങ്കിൽ എല്ലാവരും ഈ ടോപ്പിക്ക് ശ്രദ്ധിച്ച് കേട്ടോണം, വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. കുട്ടി, ഇത് കുട്ടിയുടെ ഹസ്ബൻഡാണ് ഈ നിൽക്കുന്നത്.
ആ
കുട്ടി അടുത്ത് ചെന്നിട്ട് കുട്ടിക്ക് ബ്യൂട്ടി പാർലറിൽ പോകാൻ പൈസ തരുന്നില്ല, കുട്ടികളുടെ കാര്യം നോക്കുന്നില്ല, വീട്ടു ചിലവ് ഒന്നും എടുക്കുന്നില്ല ഹസ്ബൻഡ്. കുട്ടിയുടെ മനസ്സിൽ തോന്നുന്ന കുറച്ച് കാര്യങ്ങൾ ഭർത്താവിനെ നോക്കിയൊന്ന് പറഞ്ഞേ.
എന്താ ചേട്ടാ പൈസ തരാത്തെ? എന്താണ് എനിക്ക് തന്നാലേ? ഏ കല്യാണത്തിന് അന്ന് തന്നെ നോട്ടിട്ട് വെച്ചേക്കുവാ. തനിക്ക് എന്താ തന്നാലേ? താൻ എനിക്ക് ചെലവിനുണ്ടേ പാട്ടി.
മതി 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 മതി, ഇവിടെ വന്ന് നിന്ന്, ഇവിടെ വന്ന് നിന്നതെ. ഈ കാണിച്ചത് നിങ്ങൾക്കൊരു മാതൃക മാത്രമാണ് ഞാൻ കാണിച്ചു തന്നത്,
ഈ ഡയഫ്രം പൊട്ടുന്ന തെറി വിളിക്കുന്നോ?
തെറി വിളിക്കാനല്ല. ഈ മരമാണ് മാതൃക. ആ കൊച്ചി മരത്തെ നോക്കി ആവശ്യത്തിൽ കൂടുതൽ തെറി വിളിച്ച് ആ മരം ഒരൊറ്റ തടി പോലെ തിന്ന് കണ്ടില്ലയോ, ഒരു ഇല പോലും പൊഴിഞ്ഞില്ല. അതേപോലെ ആയിരിക്കണം ഭാര്യയായാലും ഭർത്താവായാലും ദേഷ്യത്തെ എന്തെങ്കിലും കാര്യം പറഞ്ഞാൽ വായിന്ന് കമാന്നൊരക്ഷരം മിണ്ടാൻ പോകരുത്. അവിടെ ആ പ്രശ്നം സോൾവ് ആവും. മനസ്സിലായോ? മനസ്സിലായോ?
ആ,
ഓക്കെ, അപ്പൊ എല്ലാവരും ഹാപ്പിയാണല്ലോ. വീണ്ടും അടുത്ത ടോപ്പിക് എന്ന് പറഞ്ഞാൽ എല്ലാവർക്കും ഭയങ്കര ഇൻട്രസ്റ്റ് ഉള്ള ടോപ്പിക്കാണ്. കുടുംബജീവിതത്തിലെ ഭാര്യയ്ക്കും ഭർത്താവിനും പരസ്പരം സ്നേഹബന്ധത്തോടെ മുമ്പോട്ട് പോകണമെങ്കിൽ ഇത് വളരെ അത്യാവശ്യമാണ്. ഈ ടോപ്പിക്കിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്താണെന്നറിയോ? ഈ ടോപ്പിക്ക് പറയുവാണെങ്കിൽ എല്ലാവർക്കും ഇതിനെക്കുറിച്ച് അറിയാമെന്നുള്ള അഹങ്കാരം ഭയങ്കരമായിട്ടുണ്ട്. അപ്പം നമ്മൾ എടുക്കാൻ പോകുന്നത് എല്ലാവർക്കും ഇൻട്രസ്റ്റ് ആയിട്ടുള്ള വളരെ സന്തോഷം തരുന്ന ഒരു ടോപ്പിക്കാണ്. പറയട്ടെ, സെക്സ് ഇൻ മാരേജ് ലൈഫ്. കണ്ടോ, നിങ്ങളുടെ എക്സൈറ്റ്മെന്റ് കണ്ടാൽ അറിയാം നിങ്ങൾ ഇതിനെ എത്രമാത്രം ലവ് ചെയ്യുന്നുണ്ടെന്ന്.
ഈ ഒറ്റ കാര്യം ബ്രോഷറി കണ്ടോണ്ടാ ഞാൻ ഇവിടെ വരാൻ തന്നെ കാരണം.
ഓക്കെ ഓക്കെ ശരി. എന്നാൽ ഇതുമായി ബന്ധപ്പെട്ട് കുറച്ച് ചോദ്യം കണ്ടോ, ചോദ്യം എന്ന് പറഞ്ഞപ്പോഴേ അവൻ പൊങ്ങിയത് കണ്ടോ. ഇതാണ് ഇതിനകത്ത് നിങ്ങൾക്ക് ഏറ്റവും ഇൻട്രസ്റ്റ് ഉള്ള ടോപ്പിക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. പക്ഷെ ഒരു ചുക്കും ഒരു മണ്ണാങ്കട്ട ഒരുത്തനും അറിയത്തില്ല.
ആര് പറഞ്ഞു? നല്ല ധാരണയുണ്ട്, ഞാൻ ടെലഗ്രാമിലൊക്കെ ഉള്ളതാ.
ആ ഈ പറയുന്നവരൊക്കെ വീഡിയോസൊക്കെ കണ്ടിട്ടാണ് ഇവിടെ കിടന്ന് ചലക്കുന്നത്.
ഞങ്ങൾ കണ്ടിട്ടില്ല.
അയ്യോ, വീഡിയോ കണ്ടില്ലേ നമ്പറിങ്ങാ, ഞങ്ങളെ ഗ്രൂപ്പിന്റെ അഡ്മിൻസാ. ഇത് കെട്ടഴിഞ്ഞ പാവാടാ, ഞാൻ അങ്ങാടിയിലെ രമണി.
നിങ്ങൾ ഈ അടിപ്പാവട രമണി അങ്ങോട്ടൊന്ന് മാറ്റി വെച്ച് നിങ്ങൾ ഈ വീഡിയോ കാണുന്നതിൻ്റെ കൂട്ട് കാര്യങ്ങൾ പ്രാവർത്തികമാക്കാൻ നിൽക്കുവാന്നോ? ഇതാ പറഞ്ഞ നിങ്ങൾക്കൊരു ചുക്കും അറിയത്തില്ലെന്ന്.
ആര് പറഞ്ഞു? ഞങ്ങൾക്ക് നന്നായിട്ട് അറിയേ.
എന്തോ അറിയാം മക്കളെ, നിങ്ങൾ ഈ കല്യാണമൊക്കെ കഴിഞ്ഞ് കുടുംബജീവിതത്തിലോട്ട് കയറുമ്പം നിങ്ങളുടെ പങ്കാളിക്കും അവരുടേതായ കുറേ ഇഷ്ടങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട്. അവരോട് പോയിരുന്ന് സംസാരിച്ച് അവരുടെ ഇഷ്ടങ്ങൾ എന്താണ്, അവരുടെ അനിഷ്ടങ്ങൾ എന്താണ്, നിങ്ങളുടെ ഇഷ്ടങ്ങൾ എന്താണ്, അതൊക്കെ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും പറയണം. അല്ലാതെ ആക്രാന്തം ഒന്നും കാണിക്കരുത്. നിങ്ങൾ പരസ്പര കമ്മ്യൂണിക്കേഷൻ വേണം. ഇതില്ലാത്തതുകൊണ്ടാണ് പല കുടുംബങ്ങളും ഡിവോഴ്സ് നടക്കുന്നത്. അറിയോ നിങ്ങൾക്ക്? ഏ ആ എടാ കഴിഞ്ഞില്ലടാ, എന്തു പറ്റി?
ഇതുവരെ കഴിഞ്ഞില്ല ക്ലാസ് ഒന്നും. എടാ രണ്ടരക്കല്ലടാ ഹിയറിംഗ് വെച്ചേക്കുന്നത്. നീ ഇത് റെഡി ആയില്ലേ?
അയ്യോ ഒന്നേകാലായല്ലോ സമയം. അപ്പം മക്കളെ ഞാൻ അങ്ങോട്ട് പോവാ. അപ്പം ഫീസൊന്നുമില്ല, ഫുൾ ഫ്രീ ആയിരുന്നു ക്ലാസ് കേട്ടോ.
ആ
നിനക്ക് ഇന്നെങ്കിലും ഡിവോഴ്സിൻ്റെ കാര്യത്തിൽ ഒരു തീരുമാനം വേണ്ടേ?
ഇന്നെങ്കിലും കിട്ടുവോടെ?
ഡിവോഴ്സോ?
<laughs> മക്കളെ ഞാൻ പറയാൻ വിട്ടുപോയി, ഞാൻ ഇന്ന് ഡിവോഴ്സ് ആവുകയാണ്.
സാറിനാ?
ആ ഞാൻ തന്നെ.
അപ്പൊ ഈ ക്ലാസ് ഒക്കെ?
മക്കളെ ഞാൻ നേരത്തെ പറഞ്ഞായിരുന്നല്ലോ, മറ്റുള്ള ആൾക്കാർ ക്ലാസ് എടുക്കുന്നതിൻ്റെ കൂട്ടല്ല ഞാൻ ക്ലാസ് എടുക്കുന്നത്. ഞാൻ ഈ വായി തോന്ന കടുഗുണ വർത്താനമൊന്നും ഞാൻ പറയത്തില്ല. ഞാൻ എൻ്റെ സ്വന്തം അനുഭവത്തിൽ നിന്ന കാര്യങ്ങൾ പറയുന്നത്. അതേ, എൻ്റെ അമ്മ പറഞ്ഞിട്ടുണ്ട്, നമ്മൾ പഠിച്ച പാഠങ്ങൾ മറ്റുള്ള ആൾക്കാർക്ക് പറഞ്ഞു കൊടുക്കുമ്പം നമ്മുടെ തല കുറച്ചുകൂടെ ആ കാര്യങ്ങൾ കയറുമെന്ന്. അതിനാണ് ഈ ക്ലാസ്സൊക്കെ വെച്ച് നിങ്ങളെ ഞാൻ ഈ പഠിപ്പിക്കുന്നത്. മനസ്സിലായോ? എനിക്ക് എൻ്റെ അടുത്ത കുടുംബജീവിതമെങ്കിലും മര്യാദയ്ക്ക് കൊണ്ടുപോകണ്ടേ? ഓക്കെ, അപ്പം നമുക്ക് കാണാം. എൻ്റെ അടുത്ത ബാച്ചിൽ നിങ്ങൾ ആരെങ്കിലും അവിടെ ഉണ്ടെങ്കിൽ നമുക്ക് കാണാം. അപ്പോൾ എല്ലാവർക്കും ഹാപ്പി മാരേജ് ലൈഫ്. ബാക്കി.